ഹായ്, എന്ത് പറയണു? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനേ ഇന്ന് വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിരുന്നല്ല കേട്ടോ, പക്ഷേ ദൈവഹിതം അതായിരിക്കാം. ഞാൻ പോയ വഴിക്ക് പോയിട്ട് തിരിച്ചു വന്നിട്ട് ഇപ്പം ഇരിക്കുകയാണ്. അപ്പം എന്തായാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കിട്ടി, അപ്പം വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഞങ്ങളൊരു ട്രിപ്പ് പോവുകയാണ്. ട്രിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നാറ് കാന്തല്ലൂർ പോവുകയാണ്. അപ്പം അതും കൊണ്ട് അവിടെ ചെന്നിട്ട് ഇനി വീഡിയോ ഇടാൻ സമയം കിട്ടില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുകയത്. പക്ഷേങ്കിൽ നമ്മൾ വിചാരിക്കുന്നതൊന്ന്, അതായത് മനുഷ്യൻ വിചാരിക്കുന്നതൊന്ന്, ദൈവം നമുക്ക് വിധിക്കുന്നത് മറ്റൊന്ന് അല്ലേ? നമ്മുടെ നമ്മൾ വിചാരിക്കുന്നത് പോണൊക്കെ എല്ലാ കാര്യങ്ങളും നടക്കണമെന്നുണ്ടോ? നമ്മുടെ പ്രതീക്ഷകൾക്ക് അപ്പുറത്തായിരിക്കും ചിലപ്പോൾ ഓരോ കാര്യങ്ങളും നടക്കുന്നത്. ചില സമയത്തൊക്കെ നിങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, എനിക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇന്നും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി കേട്ടോ. നമുക്ക് അപ്രതീക്ഷിതമായിട്ട് ചില സമയങ്ങളിൽ എന്തെങ്കിലും ക്യാഷിന് ആവശ്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ വരുമ്പോൾ പണ്ട് നമ്മൾ എടുത്തിട്ട്, എനിക്കൊരു പരിപാടിയുണ്ട്, ഞാൻ അവിടെ ഇവിടെയൊക്കെ പല സ്ഥലങ്ങളിലായിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ കൊണ്ട് കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് ക്യാഷുകൾ മാറ്റി വയ്ക്കും, എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എടുക്കാനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു പ്രാവശ്യം മാറ്റി വെച്ചിരുന്നൊരു ക്യാഷ് എനിക്ക് തോന്നുന്നൊരു ഒന്നര വർഷത്തിൽ കൂടുതലായിട്ടുണ്ട് ആ ഒരു സംഭവം. എൻ്റെ പണ്ടത്തെ ബാങ്ക് പാസ്ബുക്കിൻ്റെ അകത്ത് ഇരുന്ന് എനിക്കിന്ന് കുറച്ച് ക്യാഷ് ഇട്ട്, എനിക്ക് കുറച്ച് ക്യാഷ് അത്യാവശ്യമായിരുന്നു താനും. കാരണം എന്താ പറയുക, ഇൻഷുറൻസ് സംബന്ധമായിട്ടുള്ള കുറച്ച് ഇതിൻ്റെ ഒരു ഇത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് ക്യാഷ് അത്യാവശ്യമായിട്ട് വന്നു. പക്ഷേ അത് എന്താ പറയുക, അപ്രതീക്ഷിതമായിട്ട് എനിക്കത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കില്ല. ഞാൻ വേറൊരു കാര്യം തപ്പാൻ വേണ്ടിയിട്ട് തപ്പി തപ്പി ചെന്നപ്പോഴേ കിട്ടിയത് ക്യാഷാണ്. എനിക്ക് അത്യാവശ്യമുള്ളൊരു കാര്യമായിരുന്നു. എനിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എനിക്ക് തികയാതെ വന്നൊരു സംഭവമായിരുന്നു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. കാരണം നമുക്ക് എല്ലായിടത്തും ഗൂഗിൾ പേ പറ്റത്തില്ലല്ലോ. അപ്പം എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരുന്ന സമയത്താണ് ഈ സംഭവം ഇങ്ങനെ അപ്രതീക്ഷിതമായിട്ട് നമുക്ക് വന്ന് കിട്ടിയത്. ദൈവത്തിനറിയാം നമുക്ക് ഏതൊക്കെ സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ വേണമെന്നുള്ളത് അല്ലേ? നമ്മൾ ഭയങ്കരമായിട്ടിങ്ങനെ അതിനെ പ്രതി അലമുറയിട്ട് യോ യോ എന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ചിരിക്കേണ്ട ഒരു കാര്യമില്ലടോ. എൻ്റെ അനുഭവങ്ങളെല്ലാം അങ്ങനെയാണ്. നമുക്ക് എന്തെങ്കിലും കാര്യം ആവശ്യമുള്ള സമയത്ത് അത് കറക്റ്റായിട്ട് നമ്മുടെ മുന്നിൽ എത്തിച്ചു തരും, ഒരു വഴിക്ക് അല്ലെങ്കിൽ മറ്റൊരു വഴിക്ക്. പക്ഷേ എങ്കിൽ അതിന് വേറൊരു കാര്യമുണ്ട് കേട്ടോ, നമുക്ക് ആ ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരിക്കണം. ഈശ്വരനുമായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് നമുക്ക് ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ആ ഒരു രീതിയിൽ നമുക്ക് മുന്നോട്ട്. എനിക്ക് പല പ്രാവശ്യം, ഇപ്പം ഇത് ക്യാഷിൻ്റെ കാര്യം മാത്രമല്ല, പല കാര്യങ്ങളും എനിക്ക് അപ്രതീക്ഷിതമായിട്ട് ഇതുപോലെ എൻ്റെ മുന്നിൽ വന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ പോയിട്ട് എന്തായാലും തിരിച്ചു വന്നു. അപ്പം ഇനി ഞാൻ പോകുന്ന വഴിക്കുള്ള ഓരോ അപ്ഡേഷൻസ് പറ്റുമെങ്കിൽ നമ്മുടെ my world ചാനലിൽ എന്തായാലും അതിൻ്റെ വീഡിയോസ് വ്ളോഗ് പോകുന്നുണ്ട്. അതുകൂടാതെ ഇതിൽ നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വെറുതെ ടെൻഷൻ അടിക്കരുത്. ചില കാര്യങ്ങൾ നമുക്ക് ചില സമയത്ത് നമ്മളായിട്ട് തന്നെ ചെയ്തു വയ്ക്കുന്ന കാര്യങ്ങളും വേറൊരു സമയത്തായിരിക്കും നമുക്കത് ഉപകാരപ്പെടുന്നത്. ആ ഒരു ക്യാഷിൻ്റെ കാര്യം ഞാൻ മറന്നേ പോയി, ആ ബുക്കിൻ്റെ കാര്യം പോലും മറന്നിരിക്കുകയത്. പക്ഷെ തപ്പി തപ്പി ചെന്നപ്പം മറ്റൊരു, അതായത് പഴയ ഇൻഷുറൻസിൻ്റെ പേപ്പർ തപ്പി ചെന്നതാണ്, പക്ഷെ കിട്ടിയത് ഈ സംഭവമായിരുന്നു. എന്തായാലും ഞാൻ ഹാപ്പിയായി. എനിക്ക് എൻ്റെ കയ്യിൽ ഇരുന്ന ക്യാഷിനെ ക്യാഷായിട്ടിരുന്നതിന് എനിക്ക് വേറെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് പ്രശ്നമാവുമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ ഇരുന്ന സമയത്താണ് ഇത് അപ്രതീക്ഷിതമായിട്ട് കിട്ടിയത്. എനിവേ thank you, ദൈവത്തിന് നന്ദി പറയട്ടെ. പിന്നെന്താ, നമ്മുടെ എസ് എൽ സി റിസൾട്ട് കാര്യങ്ങളൊക്കെ വന്നു. എല്ലാവർക്കും ഞാൻ അറിയുന്ന കുഞ്ഞുങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാവർക്കും തന്നെ എ പ്ലസ്, വളരെ ചുരുക്കം പേർക്ക് കുറച്ച് മാർക്കിൻ്റെ ഒക്കെ കുറവും ഒക്കെ ആയിട്ട് മുന്നോട്ട് കയറി വന്നു. അപ്പം സ്റ്റേറ്റിൻ്റെ റിസൾട്ടൊക്കെ വന്നല്ലോ. അപ്പം അടുത്തതിന് സി ബി എസ് ഇ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ പഠിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇപ്പം നമുക്ക് അതിൻ്റെ ഒരു സീരിയസ്നെസ് കാര്യങ്ങളൊന്നും വരത്തില്ല. പക്ഷേ ലാസ്റ്റ് ആ സമയമാകുമ്പോഴത്തേക്കും കിടന്ന് നമ്മളിങ്ങനെ അലമുറയിട്ട് കിടന്ന് പഠിച്ചിട്ട് ഒരു കാര്യമില്ല. ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ വൺ ബൈ വൺ ആയിട്ട് സ്റ്റാർട്ടിങ് തുടങ്ങി പോയെങ്കിൽ മാത്രമേ അത് നമുക്ക് ആ ഒരു സമയത്ത് റിലാക്സ് ചെയ്ത് പഠിക്കാനായിട്ട് സാധിക്കുള്ളൂ. പിന്നെന്താ, ആ പിന്നൊരു കാര്യം, എൻ്റെ ഒരു സബ്സ്ക്രൈബറാണ്, ഒരു കുട്ടി സബ്സ്ക്രൈബറാണ് ആദിത്യ അല്ലേ? ആദിത്യ ഹായ്, എന്ത് പറയുന്നു ആദിത്യ? ആദിത്യ സുഖമായിട്ടിരിക്കണോ? ആദിത്യക്ക് എന്താ പറയുക, എൻ്റെ വീഡിയോ കണ്ടില്ലെങ്കിൽ ഒരു സമാധാനം ഇല്ല എന്ന് ഞാൻ അറിഞ്ഞു. അങ്ങനെയാണോ ആദിത്യ? എനിക്ക് ഒരുപാട് സന്തോഷമായി ഇത് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അല്ലേ? എങ്ങനെ ഒരാൾ നമ്മളെ എന്താ പറയുക, കാണാൻ ആഗ്രഹിക്കുന്ന, വാക്കുകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന, അതും ഒരു കൊച്ചു ഒരു കുട്ടിയാണ്, എസ് എസ് എൽ സിക്ക് പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അങ്ങനെയൊക്കെ നമ്മൾ കേൾക്കാന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ ഭയങ്കര ഹാപ്പിയായി ഇല്ലേ? ഭയങ്കര സന്തോഷം തോന്നി അത് കേട്ടിട്ട്. സുഖമായിട്ടിരിക്കുന്ന മോനെ, നന്നായിട്ട് പഠിക്കുക കേട്ടോ. എസ് എൽ സി അല്ലേ ഈ വർഷം, അപ്പം നല്ല രീതിയിൽ പഠിക്കുക. പിന്നെന്താ പറയുക, ആൻറ്റിയുടെ വീഡിയോസ് കാണാറുണ്ട് എന്ന് പറഞ്ഞതിൽ വളരെ സന്തോഷം. നോക്കട്ടെ കേട്ടോ, എല്ലാ ദിവസവും വീഡിയോ ഇടാനായിട്ട് നോക്കാം. ഇന്നേ സമയം തീരെ ഇല്ല, എന്നെ വെയിറ്റ് ചെയ്ത് അവിടെ ആളുകൾ നിൽക്കുകയാണ്. ഞാൻ ഇടയ്ക്ക് കുറച്ച് ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ ഇന്ന് ഇടാൻ വേണ്ടിയിട്ടിരുന്നതല്ല, പക്ഷേ ഞങ്ങൾ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മറന്നുപോയി. അപ്പോൾ തിരിച്ച് വന്നതാണ്. തിരിച്ച് വന്ന വഴിക്ക് ഞാൻ എന്നാൽ പെട്ടെന്ന് തന്നെ വീഡിയോ എടുത്തിട്ടങ്ങ് പോയേക്കാം എന്ന് കരുതിയിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് ബാക്കി അപ്ഡേഷൻസ് തരാം. അപ്പോൾ ബായ് മോനെ ആദിത്യ, എന്താ പറയുക, നല്ല രീതിയിൽ പഠിക്കുക, നന്നായിട്ട് മുന്നോട്ട് പോകാം കേട്ടോ. ലവ് യുടാ, ബൈ ബൈ. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് എത്രയും പെട്ടെന്ന് ഇടാനായിട്ട് നോക്കാം കേട്ടോ.